മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റൻസിനോട് ചോദിക്കുന്നുണ്ട്, ഇത്തവണ എലിമിനേഷനിൽ വന്ന ആൾക്കാർക്ക് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ നവീനുണ്ട്, അതേപോലെ തന്നെ ശാരികയുണ്ട്, രേണുണ്ട്, അനുമോളുണ്ട്, അതേപോലെ തന്നെ ആര്യനുണ്ട്, ജസലുണ്ട്, നമ്മുടെ മുൻഷി ചേട്ടനും ഉണ്ട്. അപ്പോൾ ഇവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ തവണ ഒരു സീരിയസ് ആയിട്ട് ആ എലിമിനേഷൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ബിഗ് ബോസിന്റെ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്ത് വിട്ടിരിക്കുന്ന പ്രമോയിൽ ബിഗ് ബോസിന്റെ ആ ഡോർ ഓപ്പൺ ആവുന്ന സമയത്ത് നമ്മുടെ അനുമോളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അനുമോൾ പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച ഏറ്റവും കൂടുതൽ പുറത്ത് പോകാൻ സാധ്യതയുള്ള മുൻഷി ചേട്ടൻ എന്താണെങ്കിലും നല്ല രീതിയിൽ സാധ്യതയുണ്ട്. വോട്ടിങ്ങിന്റെ കാര്യത്തിലാണെങ്കിൽ മുൻഷി ചേട്ടൻ നല്ല കുറവ് തന്നെയാണ് വോട്ടിങ്ങിനുള്ളത്. അതേപോലെ തന്നെ മുൻഷി ചേട്ടന് നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് ബിഗ് ബോസ് വീട്ടിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ നമുക്ക് തീർത്തും പറയാം. ബാക്കിയുള്ളവരെ സംബന്ധിച്ച് ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് എന്താണെങ്കിലും അവരുണ്ടാക്കിയിട്ടുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. അനുമോൾ നോക്കി പുറത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ബിഗ് ബോസ് വീടിനോട് ഈ ആഴ്ച വിട പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റായി അറിയിക്കുക.